മഞ്ചേരിക്കാരൊക്കെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വലിയൊരു ബലൂൺ ഇങ്ങനെ ആകാശത്ത് കാണില്ലേ? ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 16-ാം തീയതി ഉണ്ട് എന്നുള്ള വലിയൊരു ബലൂൺ നാട്ടുകാരെ മുഴുവൻ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ഫർസയുടെ ഓപ്പോസിറ്റ് ബൈപ്പാസിലാണ് ഈ പുതിയ ഹൈപ്പർ ബഡ്ജറ്റ് ഉദ്ഘാടനം കഴിഞ്ഞേക്കുന്നത്. ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒരു 3-4 മണിക്കൂറെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ആ വഴിക്ക് പോയാൽ മതി. ഒരിക്കലും ബ്ലോക്ക് ഉണ്ടാവാത്ത ആ റോഡൊക്കെ ഇപ്പോൾ സ്ഥിരമായിട്ട് ബ്ലോക്കാണ് 16-ാം തീയതി മുതൽ. അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട്. വലിയ ഷോറൂമാണ് കേട്ടോ. പണ്ടുണ്ടായിരുന്ന ശ്രീസുമ ഓഡിറ്റോറിയത്തിൻ്റെ ആ ബിൽഡിങ്ങിലാണ് ഇപ്പോൾ പുതിയ ഹൈപ്പർ ബഡ്ജറ്റ് തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് വണ്ടികൾ, ഒരു 10-60 വണ്ടികളൊക്കെ ഒരുമിച്ച് പാർക്ക് ചെയ്യാൻ പറ്റും. എന്നാലും ഒരുപാട് വണ്ടി റോഡ് ഫുള്ള് നിർത്തിയിട്ടേക്കാണ്. ഹുണ്ടായിയുടെ ഈ എക്സ്റ്റർ എന്ന് പറഞ്ഞ കാറാണ് ഇവരുടെ ബമ്പർ പ്രൈസ് കേട്ടോ. കുറച്ച് കാലം നറുക്കെടുപ്പൊക്കെ ഉണ്ട്. ഡെയിലി നറുക്കെടുപ്പിലൂടെ 5 വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ. 5 ആൾക്കാർക്ക് 5 വാഷിംഗ് മെഷീൻ ഈ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചുള്ള 5 ദിവസം മാത്രം. പിന്നെ ഫെബ്രുവരി വരെ പർച്ചേസ് ചെയ്യുന്ന ഓരോ 1000 രൂപയുടെക്കും നമുക്ക് ഓരോ കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ ബോക്സിലിട്ടിട്ടാണ് ഈ ഹുണ്ടായി കാറും 5 ബൈക്കും കുറേ ഗോൾഡ് കോയിനും ഒക്കെ കുറേ ഉണ്ട് കേട്ടോ. കയറുമ്പോൾ തന്നെ ഒരു സൈഡിൽ നമുക്കിങ്ങനെ ഐസ്ക്രീംസിന് വേണ്ട ടോപ്പിങ്സ് ഒക്കെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. കുറേ കേക്കുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാ കേക്കുകൾക്കും 20% ഓഫറാണ്. പൈനാപ്പിൾ കേക്കും റെഡ് വെൽവെറ്റ് കേക്കും ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ 950 ആണ്. ശരിക്കും 1100 രൂപ വരുന്ന കേക്കുകളൊക്കെ 950 ആണ് വില എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ 1675 ഒക്കെ റേറ്റിൽ കുറേ ചീസ് കേക്കുകളും കുറേ ഡോനട്ട്സും പിന്നെ ഇങ്ങനെ മൈസൂർ പാക്കുകൾ, കുറേ സ്വീറ്റ്സൊക്കെ 100 ഗ്രാമിനൊക്കെ 65, അതൊക്കെയാണ് അങ്ങനെ ഒരു റേറ്റാണ്, 60 65ഒക്കെയാണ്. പിന്നെ നല്ലൊരു കഫറ്റേരിയ ഉണ്ട്. മറ്റേ ബഡ്ജറ്റിൽ ഇങ്ങനെ നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാനും ജ്യൂസ് കുടിക്കാനും എന്നുള്ളൊരു ഏരിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഏരിയ ഉണ്ടെന്നുള്ളതാണ് ഒരു പുതുമ. പിന്നെ കുറേ ഈ ഇതൊക്കെ കേട്ടോ സ്പ്രെഡുകൾ, ചോക്കോ സ്പ്രെഡ്. നമ്മൾ ഹർഷീസ് നല്ല ഓഫറാണ്. ഹർഷീസ് വെറും 170 രൂപയാണ്. ശരിക്കും 360 രൂപ ഉള്ളത് ഏകദേശം 50% കൂടുതൽ നമുക്ക് ഓഫറുണ്ട് കേട്ടോ അപ്പോൾ. പിന്നെ കുറേ പീനട്ട് ബട്ടറും അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഓഫറുണ്ട്. പിന്നെ കുറേ ബേക്കറി ഐറ്റംസ് കൂടുതലുണ്ട്. നമ്മളെ മലപ്പുറം ബഡ്ജറ്റിലൊക്കെ ഉള്ള പോലെ ഒരുപാട് ബേക്കറി ഐറ്റംസ്, അവരുടെ ബേക്കിംഗ് ഹട്ടിൻ്റെ ചോക്ലേറ്റ്സ് ഒക്കെ കുറച്ച് ഓഫറുണ്ട്. ലേസൊന്നും കാര്യമായിട്ടൊരു ഓഫറുമില്ല. 50 രൂപയുടെ ലേസ് മാത്രം നമുക്ക് 33 രൂപയ്ക്ക്, വേറെ ഒന്നിനും ഓഫറില്ല കേട്ടോ. അങ്ങനെ പ്രിങ്കിൾസ് നല്ല ഓഫറാണ്. നമ്മളെ 125 രൂപയുടെ പ്രിങ്കിൾസ് 85 രൂപയ്ക്കുണ്ട്. ബിസ്ക്കറ്റ്സ് ഒന്നും കാര്യമായിട്ടൊരു ഓഫറും ഇല്ല, അതിനുള്ള ഓഫർ മാത്രം. ബൈ വൺ ഗെറ്റ് വണ്ണും അവർ കമ്പനി തരുന്ന ഓഫേഴ്സ് മാത്രം. ഏകദേശം നമ്മുടെ മറ്റേ ബഡ്ജറ്റിലൊക്കെ ഒരു വെനസ്ഡേസിലുണ്ടാവണ ആ ഒരു ലെവലിലുള്ള ഓഫറൊക്കെ ഉള്ളൂ. വലിയൊരു ചോക്ലേറ്റ് കൗണ്ടർ ഉണ്ട് കണ്ടോ, ചോക്ലേറ്റ്സും നട്ട്സും ഒക്കെ ഉള്ള വലിയ കൗണ്ടർ ഉണ്ട്. കുറച്ചും കൂടി നമ്മൾ നെസ്റ്റോൻ്റെയൊക്കെ ആ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇങ്ങനെ പരന്നിട്ട് കുറേ നൂഡിൽസൊക്കെ ഉണ്ട്. നൂഡിൽസിനൊക്കെ ചെറിയ ഓഫേഴ്സൊക്കെ ഉണ്ട്, ഇപ്പിക്കൊക്കെ ഇതൊക്കെ. പക്ഷേ എപ്പോഴും മറ്റേ ബഡ്ജറ്റിലൊക്കെ നമുക്ക് ഉണ്ടാവുന്നത് തന്നെയാണ്. പിന്നെ ഈ മുസ്ലി, കോൺഫ്ലേക്സ് അങ്ങനത്തേനൊക്കെ അത്യാവശ്യം നല്ലൊരു ഓഫറുണ്ട് കേട്ടോ. അങ്ങനെ 400-ക്കൊക്കെ ഉള്ളത് 300-ക്കൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു 100 രൂപയോളമൊക്കെ ഓഫറുണ്ട്. പിന്നെ ഐസ്ക്രീംസ് ഓഫറുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ തിരക്ക് കാരണം മറ്റേ ബഡ്ജറ്റിലും പോയി സാധനങ്ങളൊക്കെ വാങ്ങാൻ. പക്ഷേ അവിടെ ഈ ഐസ്ക്രീമിൻ്റെ ഒന്നും ഓഫറില്ല കേട്ടോ. ഇത് കണ്ടോ, മിൽമയുടെ ഈ ചിക്കു ഐസ്ക്രീമൊക്കെ നമുക്ക് 50% ഓഫറാണ് കണ്ടോ. 300 വിലയുള്ളതൊക്കെ നമുക്ക് 160-ന് കിട്ടും. ഇത് നമ്മളെ മറ്റേ ബഡ്ജറ്റിൽ ഈ ഓഫറില്ല. ഇത് ഫുൾ കാശ് കൊടുത്തിട്ട് തന്നെ നമുക്ക് 300 തന്നെ കൊടുത്തിട്ട് അവിടെ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇൻട്രൊഡക്ടറി ആയിട്ടുള്ള ഓഫറാണ് കേട്ടോ. പുതിയ ബഡ്ജറ്റിൽ മാത്രമുള്ളതാണ്. ഈ ചിക്കു മിൽമയുടെ ഈ ഐസ്ക്രീംസൊക്കെ 50% ഓഫറാണ്. പിന്നെ ഈ ഫ്രൂട്ടി അങ്ങനത്തെയൊക്കെ ഈ 99ഒക്കെ ഉള്ളത് 66. അതേപോലെ തന്നെ വലിയ 7 അപ്പ്, പെപ്സി അങ്ങനത്തെയൊക്കെ വലിയ 100 രൂപയുടെ 2 ലിറ്ററിൻ്റെ ബോട്ടിൽസൊക്കെ നമുക്ക് 66 രൂപയ്ക്ക് കിട്ടും. പിന്നെ കുറേ ബെഡ്ഷീറ്റ്സും അങ്ങനത്തെ കുറേ ഓഫേഴ്സ് ഉണ്ട്. ഫാൻസി ഐറ്റംസ്, പിന്നെ കുറേ കുട്ടികളുടെ ടോയ്സ്, അങ്ങനെ കുറേ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ള കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഫുള്ളൊന്നും നമുക്ക് നോക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കാണ്. ഈ ആദ്യത്തെ ദിവസങ്ങൾ കഴിഞ്ഞാലേ നമുക്കൊന്ന് ഡീറ്റെയിൽഡായിട്ട് ഫുള്ള് പോയി നോക്കാൻ പറ്റുള്ളൂ. പിന്നെ സോപ്പുകളും അതുപോലെ നല്ല ഓഫറുണ്ട്. അതുപോലെ ടിഷ്യൂസൊക്കെ കുറച്ച് ഓഫറുണ്ട്. ഫുള്ളൊന്നും ബോർഡും വെച്ചിട്ടില്ല, കുറേ സ്ഥലങ്ങളിലൊന്നും ബോർഡ് വെച്ചിട്ടില്ല. ഇതൊക്കെ പിന്നെ കുട്ടികളുടെ ഈ ക്രയോൺസും ഇൻസ്ട്രുമെൻറ്റ് ബോക്സും അങ്ങനത്തെ ഏരിയ എല്ലായിടത്തും നല്ല തിരക്കാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഓഫറാണ്. 79 രൂപയ്ക്ക് 199 രൂപയുടെ ഫേസ് വാഷ്. അതുപോലെ തന്നെ വെറ്റ് വൈപ്സൊക്കെ 39 രൂപയ്ക്കുണ്ട്. പിന്നെ കുറേ പുട്ടുപൊടി അങ്ങനത്തെ കുറേ ഓഫറുണ്ട്. പാം ഓയിൽ, സൺഫ്ലവർ ഓയിലൊക്കെ കുറേശ്ശൊക്കെ ഓഫറുണ്ട്. ഇങ്ങനെ കുറേ പൾസസിൻ്റെയൊക്കെ വേറെ ഒരു ഏരിയ, നട്ട്സിന് വേറെ ഏരിയ, അങ്ങനെ ഓരോ ഓരോ ഏരിയ ആയിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. നമ്മളെ ഒരു നെസ്റ്റോൻ്റെയൊക്കെ സ്റ്റൈലിൽ. ഈ പാത്രമൊക്കെ 99 രൂപയാണ് കേട്ടോ. കുട്ടികളുടെ നല്ല ഭംഗിയുള്ള കുറേ കുഴികളൊക്കെ ഉള്ള പാത്രങ്ങൾ. പിന്നെ കുറേ 100 രൂപയുടെയും 140 രൂപയുടെയും 149, 165ഒക്കെ വിലയുള്ള കുറേ അടുക്കടുക്കായിട്ടുള്ള പാത്രങ്ങളൊക്കെ നമ്മളെപ്പോഴും ലുലു മാളിൽ നെസ്റ്റോയിലൊക്കെ കാണുന്ന ആ ഒരു സ്റ്റൈലിലുള്ള കുറേ പാത്രങ്ങളൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ കുറേ നല്ല ഭംഗിയുള്ള കുറേ പാത്രങ്ങളും കാസറോളുകളൊക്കെ ഉണ്ട്. ഇത് പിന്നെ നല്ലൊരു ഓഫർ കണ്ടു, 199 റുപ്പീസ്, 199 രൂപയ്ക്ക് നല്ല അപ്പച്ചട്ടി കേട്ടോ. 199-ന്. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ തവയും ഉണ്ട്. ഇതൊക്കെ 199-ൻ്റെയാണ്. കുറച്ചും കൂടി വലുതൊക്കെ 299-ന്. അങ്ങനെ കുറേ അതൊക്കെ നല്ല ഓഫറുണ്ട്. പക്ഷേ ഇതൊക്കെ ഇപ്പം ഒന്ന് വാങ്ങിക്കഴിഞ്ഞാലും ഇത് വലിയ ക്യൂ ആണ്. ആ ക്യൂ അപ്പുറത്തറ്റ വരെ എത്തിയിട്ടുണ്ട്. പിന്നെ കോൾഗേറ്റൊക്കെ കണ്ടോ, 211, ഒരു 50 രൂപയൊക്കെ കുറവുണ്ട്. പിന്നെ നമ്പൂതിരി ഇതിൻ്റെയൊക്കെ ഒരു അത്യാവശ്യം 100 രൂപയോളം കുറവുണ്ട്. നെയ്യൊക്കെ 50% ഉണ്ട് കേട്ടോ. ഈ നെയ്യ് ഇതൊക്കെ ഏകദേശം 50% ഉണ്ട്. പിന്നെ ഫാൻസി, മറ്റേ ബഡ്ജറ്റിലൊന്നും ഇല്ലാത്ത ഒരുപാട് ഫാൻസി ഐറ്റംസ്, നമ്മുടെ കുറേ ജിമിക്കി കമ്മലുകളും വാച്ചുകളും ബ്രേസ്ലെറ്റുകളൊക്കെ ആയിട്ട് ഒരുപാട് ഫാൻസി ഐറ്റംസും കൂടി ഇതിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ഗുണമാണ്. മറ്റേ നമുക്ക് ഫാൻസി വാങ്ങാൻ വേറൊരു കടയിൽ പോകണമായിരുന്നു. കുറേ വാച്ചുകളുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒലീവിയയുടെയൊക്കെ ഗ്ലാസ്സുകൾ, അതൊക്കെ നല്ല ഓഫറാണ് കേട്ടോ. അങ്ങനെ കുറേ അടുപ്പുകൾ, ഇൻഡക്ഷൻ കുക്കറുകളൊക്കെ ഓഫർ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടൊന്ന് വന്ന് നോക്കണം. അപ്പോൾ നമ്മുടെ ബൈപ്പാസിൽ ഏകദേശം ഫസ്റ്റ് സൈഡൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ വലിയ ഹൈപ്പർ ബഡ്ജറ്റ്. ചിക്കനും ഫിഷും ഒക്കെ പുറത്ത് വേറെ കൗണ്ടറിലുണ്ട് കേട്ടോ. അപ്പോൾ ശരി.